നമസ്കാരം. 2025 ജനുവരി 28-ന്, അതായത് 1200 മകരം 15-ാം തീയതി ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ മീനൻ രാശിയിലെ ഉച്ചസ്ഥിതി സഞ്ചാരത്തിന് വലിയൊരു സവിശേഷതയുണ്ട്. ഏതാണ്ട് 4 മാസത്തിലധികം ശുക്രൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത. ശരാശരി ഒരു മാസക്കാലമാണ് ശുക്രൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ഇത്തവണ 120-ലധികം ദിവസം മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജനുവരി 28 മുതൽ മെയ് 31 വരെ മീനൻ രാശിയിലൂടെയുള്ള ഈ സഞ്ചാരം ചില നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നത നൽകുന്നു. ജീവിതത്തിലെ സകലവിധ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഇവരുടെ നിലവിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ തന്നെ കിട്ടുന്ന സമയം. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ സകല പ്രശ്നങ്ങളിൽ നിന്നും മാറാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ നക്ഷത്രജാതകർക്ക് സകലവിധ സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരുന്നത്. കുറേ നാളുകളായി ഇവർ ഒരുപാട് ദുഃഖ ദുരിത സങ്കടങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു. എന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഭാഗ്യാനുഭവം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇപ്പോൾ നിലവിൽ ഏറ്റവും അധികം ഭാഗ്യം, ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവർ എവിടെയാണെങ്കിലും, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നാളെ വെള്ളിയാഴ്ചയാണ് പ്രത്യേക പൂജയുണ്ട്. രാവിലെ ഗണപതി ഹോമവും ഉണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതിയെയും ഭരണിയെയും കാർത്തികയെയും സംബന്ധിച്ച് ശുക്രൻ അടിക്കുന്ന സമയമാണ്. ശുക്രൻ അനുകൂലമാണ് എങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ ധനലാഭമാണ് വന്നു ചേരാൻ പോകുന്നത്. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭം വന്നു ചേരും. പിണങ്ങി നിന്നവരൊക്കെ അടുത്തു കൂടുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ധനധാന്യ സമൃദ്ധിയുടെ സമയമാണ്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ നിഷ്പ്രയാസം ഈ ഒരു സമയത്ത് മാറിക്കിട്ടും. മറ്റു ഗോചരഫലം അനുസരിച്ചാണെങ്കിൽ ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ഇവർക്ക് ഗുണം ചെയ്യുന്നു. മേടൻ രാശിക്കാർക്ക് അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും. വ്യാഴം അനുകൂലമാണ്. വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു ഇപ്പോൾ. അത് ധനലാഭമാണ്. ശത്രുദോഷങ്ങളൊക്കെ, ശത്രുശല്യങ്ങളൊക്കെ, ശത്രുശയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിൽ നല്ല ഐക്യതയുണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും കടന്നുപോയി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. സുബ്രഹ്മണ്യ പ്രസാദവും ശത്രുനാശവും ഫലവുമാണ്. എല്ലാ രീതിയിലും നേട്ടം. സ്വർണം, അതുപോലെ തന്നെ വസ്തുവകകൾ, വാഹനങ്ങൾ, ഇതൊക്കെ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. സൂര്യൻ ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ മേടൻ രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തികയ്ക്ക് നിൽക്കുന്നതും വളരെയേറെ ഗുണം ചെയ്യുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം മേടൻ രാശിക്കാർ. മേടൻ രാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മൊത്തത്തിൽ നോക്കിയാൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടരാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് സാധ്യമാകും, ഉറപ്പാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യം. അതുപോലെ മിഥുനക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടാൻ പോവുകയാണ്. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ മിഥുനരാശിക്കാർക്ക് ഇനി ലഭ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് മിഥുനരാശിക്കാർ കടക്കുന്നത്. മകയിരവും തിരുവാതിരയും പുണർതവും ഈ പറഞ്ഞ രണ്ട് രാശിക്കാർക്കും ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. പ്രത്യേകിച്ച് മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും. ശുക്രൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നു. ഒരുപാട് നഷ്ടങ്ങൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ കൊതിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് അത് നടന്നു കിട്ടും.
ശനി ഇവരെ സംബന്ധിച്ച് ജന്മരാശിയുടെ 9-ാം ഭാവത്തിലാണ്. അതിൻ്റെ ചില തടസ്സങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വ്യാഴം ജന്മരാശിയുടെ 12-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ പല കഠിന ദുഃഖങ്ങളും ഇതിനകം അനുഭവിച്ചിട്ടുണ്ട്. ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവരുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി മാറ്റി എടുക്കുവാൻ കാരണമാകും. എല്ലാ രീതിയിലും പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ഉയർച്ചയാണ്. അടുത്ത നമുക്ക് മകരൻ രാശിക്കാരെ കുറിച്ചറിയാം. മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ 2-ാം ഭാവത്തിലാണ്. അതിവർക്ക് ധന അഭിവൃദ്ധി കൊണ്ടുതരും. ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവർക്കാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ആഡംബര വസ്തുക്കൾ, സ്വർണം, വസ്തുവകകൾ, കാറ്, വിദേശവാസം. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഇവർക്ക് ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ചൊവ്വ ജന്മരാശിയുടെ 6-ാം ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ശത്രുശല്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഒരു പുതിയ വാഹനം വാങ്ങുവാനോ അതല്ലെങ്കിൽ പുതിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നേട്ടമാണ്. ശനി ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധന നഷ്ടത്തിനൊക്കെ ഇടയാക്കുമെങ്കിലും പല അരിഷ്ടതകൾക്ക് ഇടയാക്കുമെങ്കിലും ഇതൊക്കെ മാറ്റിമറിക്കുവാൻ ശുക്രൻ ജന്മരാശിയിൽ 2-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സാധ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കും. ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ പൂർണ്ണമായും നാൾ നോക്കി ഫലമറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വരുന്നത്. അവരവർ മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനമൊക്കെ നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.